എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല സ്പെഷ്യൽ ഒരു ചായയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾക്കിതിനെ ഒന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റീൽ പാത്രത്തിനകത്തേക്കാണ് കേട്ടോ ഈ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ പാത്രത്തിലും നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാരമൽ ചെയ്തെടുക്കാം. സാധാരണ നോൺ സ്റ്റിക്കിലാണ് എല്ലാവരും ചെയ്തെടുക്കുക, അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിനകത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. ഇത് ചായ വെക്കുന്ന പാത്രം തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇത് പടിയിലൊന്നും പിടിച്ചിട്ടില്ല. നന്നായിട്ട് നമുക്കത് കാരമലായി കിട്ടിയിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തീ കൂട്ടി വെച്ചാലാണ് ഈ അടി പിടിച്ചിട്ട് പോവുക. ദാ ഈ ഒരു കപ്പിൽ 2.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കാരമൽ ചെയ്തിരിക്കുന്ന അതിലേക്ക് തന്നെ അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതൊട്ടും അടി പിടിച്ചു പോവില്ല. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിപ്പം വയ്ക്കുന്നത് 2 കപ്പ് ചായയാണ് കേട്ടോ. നമ്മുടെ ടീ കപ്പ് ഉണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് 2.25 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 നമ്മുടെ ഏലക്കായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായൊക്കെ ചേർത്തിട്ട് എല്ലാവരും ചായ വെക്കുന്നതായിരിക്കും. ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഇട്ട് കഴിയുമ്പം ഒരു നല്ല ഫ്ലേവറാണ് ചായക്ക് വരിക. നല്ല മഴയല്ലേ, ഈ മഴയത്തൊക്കെ ദാ ഇതുപോലത്തെ ചായയൊക്കെ തയ്യാറാക്കിയിട്ട് ഇങ്ങനെ പയ്യെ ഊതി ഊതി കുടിക്കാനായിട്ട് അത് നല്ലൊരു സുഖമുള്ള കാര്യം തന്നെയാണല്ലേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചായപ്പൊടിയാണ്. അപ്പം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ചായപ്പൊടിയാണ്. അതായത് ഒരു കപ്പിന് 1 ടീസ്പൂൺ എന്നുള്ള രീതിയിലാണ് കേട്ടോ ചായപ്പൊടി ചേർക്കുക. അത്യാവശ്യം നല്ല കടുപ്പം നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അത്ര കടുപ്പം വേണ്ടച്ചാൽ നിങ്ങൾ ചായപ്പൊടിയുടെ അളവ് ഒന്ന് കുറച്ചെടുത്തോളൂ. ഇനി ഇതൊന്നും കൂടി ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ തിളപ്പിക്കുമ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ അളവുണ്ടല്ലോ, അത് കുറച്ചും കൂടി ഒന്ന് കുറയും കേട്ടോ. 2.25 കപ്പ് കുറയും. ഇനി ഇതാ അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 കപ്പ് പാലാണ്. അപ്പോൾ എടുക്കുമ്പം നല്ല കട്ടിയുള്ള പാലെടുക്കണം കേട്ടോ. ചായ വയ്ക്കുമ്പം അങ്ങനെയുള്ള പാല് വേണം എടുക്കാൻ. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് തിളപ്പിക്കാത്ത പാലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി അധിക സമയം ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ തീ നന്നേ ലോ ഫ്ലെയിമിൽ കൊടുക്കണം. ഇത്രയും നേരം നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലൊക്കെയാണ് തീ ഇട്ടിരുന്നത്. അതിൽ കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചൂടായി പോകും. നമ്മുടെ ചായക്ക് നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് കിട്ടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ചായയും പാലും സ്റ്റവിൽ വെച്ച് കഴിയുമ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തവി എടുക്കാനോ സ്പൂൺ എടുക്കാനോ മാറരുത് കേട്ടോ. ആ സമയം നോക്കിയതാ ഇതങ്ങ് തിളച്ചു തൂവും. എനിക്കിടയ്ക്കിടയ്ക്ക് പറ്റുന്ന കാര്യം അതാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇപ്പം തിളയ്ക്കും എന്ന് വിചാരിച്ച് നിൽക്കണ സമയത്തൊട്ട് അത് തിളയ്ക്കത്തുമില്ല.
ഇപ്പോൾ ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇങ്ങനെയൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമ്മളങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഉടനെ തന്നെ നമ്മളിത് അരിക്കരുത് കേട്ടോ. ഒരു 2-3 സെക്കൻഡെങ്കിലും ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം മാത്രം ഇതാ ഒരു അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ചായ തയ്യാറാക്കി കുടിക്കണം. ഒരു പ്രാവശ്യം തയ്യാറാക്കിയാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തയ്യാറാക്കി കുടിക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.